പെരിഞ്ഞനം ശ്രീ ഷൺമുഖ ധർമ്മ പരിപാലന സമാജം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം ഫെബ്രുവരി ഏഴ് മുതൽ പതിനാല് വരെയുള്ള തീയതികളിൽ നടക്കുമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കൊടിയേറ്റ്, തുടർന്ന് ചെമ്പോല സമർപ്പണം, ഉദ്ഘാടനം, ഏഴിന് വിവിധ കലാപരിപാടികൾ, ശനിയാഴ്ച വൈകിട്ട് ഏഴിന് വിവിധ കലാപരിപാടികൾ, ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ദേവിക്ക് ദേശപ്പൊങ്കാല, രാത്രി ഏഴ് മുപ്പതിന് നാടകം, ഫെബ്രുവരി പത്തിന് വൈകിട്ട് ആറ് മുപ്പതിന് ആധ്യാത്മിക പ്രഭാഷണം, വിളക്കെഴുന്നള്ളിപ്പ്, ഫെബ്രുവരി പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് പാൽക്കുടം വരവ്, വൈകിട്ട് ആറ് മുപ്പതിന് വിളക്കെഴുന്നള്ളിപ്പ്, ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ എട്ടിന് എഴുന്നള്ളിപ്പ്, ഒമ്പതിന് ആയില്യപൂജ, പാലും നൂറും, പതിനൊന്ന് മണി മുതൽ അഭിഷേക കാവടി വരവ്, രാത്രി പതിനൊന്നിന് ഭസ്മക്കാവടി വരവ്, ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ പത്തിന് കാഴ്ചശീവേലി, വൈകിട്ട് നാല് മുപ്പതിന് അഞ്ച് ഗജവീരന്മാർ അണിനിരക്കുന്ന പകൽപൂരം, ഏഴിന് വിവിധ കലാപരിപാടികൾ, രാത്രി പത്ത് മുപ്പതിന് രാത്രിപൂരം, ഫെബ്രുവരി പതിനാലിന് രാവിലെ എട്ടിന് ആറാട്ട് എന്നിവയാണ് പ്രധാന പരിപാടികൾ. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ നളിനൻ മുല്ലങ്ങത്ത്, K K Baburajan, C P Anil, Venugopal Erattu, P K Chandrababu, Santhosh Kalanthara എന്നിവർ പങ്കെടുത്തു.